നീ എവിടെ പോണത്?
അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള എല്ലാ ലൈനിലും ഇങ്ങോട്ട് വരുന്ന വണ്ടിയാണോ? ഒരു
വേണം.
ആ ലൈവ് ഏറ്റുമാനൂർ. ഹായ്. കൊച്ചിൻ ഇത്രയും വലിയ ഷോറൂമോ? കിടങ്ങൂരായ നമ്മള്.
ആ, നമ്മൾ ചേർക്കുമ്പോൾ.
ചേർന്ന്.
ചേർക്കുമ്പോഴല്ല, 30 കിലോ.
ഹായ്. ആ, വന്നില്ല, ആൻസി വന്നില്ല. ആ സ്ത്രീ വന്നില്ല, പരാതിക്കാർ. Are you travelling to the unit? അല്ല, ഞാൻ ഇപ്പം ഇവിടുന്ന് തിരിച്ചു വരികയാണ്. ഞാൻ ഇടുക്കി പോയതാ. ഇടുക്കി പൈനാവ് സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിൽ പോയതാണ്. ഞാൻ അവിടുന്ന് തിരിച്ചു വരിക. എത്ര പാടുപെടുന്നത്. സീറ്റ് അങ്ങ് ബാക്കിലിട്ടിട്ട് ഞാൻ കുത്തി കുത്തിയിരുന്ന് വായിക്കുക. ഹായ്. 15-20 minutes, 20 minutes നീളുന്ന ഒരു ലൈവാണ്. Then after ഞാനത് ഓഫ് ചെയ്യും. എനിക്ക് കുറച്ച് കാര്യങ്ങൾ, വളരെ എമർജൻസി ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ സെറ്റിൽ ചെയ്യാനുണ്ട്. യൂണിറ്റിൽ ഇന്നലെ ഞാൻ പറഞ്ഞ ഫാബ്രിക്കുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അതൊന്ന് ക്ലിയർ ചെയ്യണം. അപ്പൊ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഷോർട്ട് ചെയ്ത് പറഞ്ഞ് ഞാൻ അങ്ങോട്ട് പോവാണ്. അതായത് ഇടുക്കി നെടുങ്കണ്ടം സ്വദേശിനി, തിരിച്ചു പോന്നു. തിരിച്ച് ഞാൻ പാല എത്തുന്നു. ഇടുക്കി നെടുങ്കണ്ടം സ്വദേശിനി ആൻസി ജെയ്സൺ, അവരുടെ മകളുടെ ഫോട്ടോ ഞാൻ മോർഫ് ചെയ്തു. മറ്റേ വർക്കിന്റെ കാര്യമാണ്. അപ്പം ഒരു പരാതി കൊടുത്തു. ആ പരാതിയിൽ ഞാൻ പരാതി ഇവർ കൊടുക്കുവാണോ അല്ലെ കൊടുത്തു എന്നൊക്കെ പറയുന്ന സമയം മുതൽ നമ്മൾ നമ്മുടെ സ്റ്റാൻഡ് വളരെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. കേസുമായി ബന്ധപ്പെട്ട ഏതൊരു വിഷയത്തിലും സഹകരിക്കാൻ, അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഏത് കാര്യമാണ് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞൊരു കാര്യമാണ്. ഞാൻ ഏത് വിധേയത്തിനും സഹകരിക്കാൻ ഞാൻ തയ്യാറാണ്. അപ്പൊ അതനുസരിച്ചിട്ട് അവര് ഇന്ന് സൈബർ പോലീസുകാര് എന്നെ വിളിച്ച് പറഞ്ഞു 27-ാം തീയതി രാവിലെ 10:30 ആകുമ്പോൾ അവിടെ പോലീസ് സ്റ്റേഷനിൽ എത്തണം. ശ്ശേ.
പോലീസ് അതനുസരിച്ച് ഞാൻ പോലീസ് സ്റ്റേഷനിൽ, ഞാൻ ഇവിടുന്ന് രാവിലെ ഒരു 7 മണിയാവുമ്പോൾ പോയി. ഞാൻ പോലീസ് സ്റ്റേഷനിലെത്തി. പോലീസ് സ്റ്റേഷൻ ഞാൻ കാര്യങ്ങൾ സംസാരിച്ചു. ഞാൻ കാര്യങ്ങളൊക്കെ കാര്യങ്ങളുമൊക്കെ നമ്മൾ കാണിച്ചു കൊടുത്തു. പറയാനുള്ളതെല്ലാം പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞ് പരാതിക്കാരിയായിട്ടുള്ള ആൻസി ജെയ്സണെ സൈബർ പോലീസ് മാറിയും തിരിഞ്ഞും വിളിച്ചിട്ട് ആൻസി ജെയ്സൺ വരാൻ തയ്യാറായില്ല. ആൻസി പറയുന്നത് ഞാനുള്ളിടത്ത് അവരുള്ളിടത്തേക്ക് ആൻസി വരത്തില്ല, ഞാൻ അവിടെ ഉണ്ടെങ്കിൽ അവർക്കത് മാനസിക പീഡനമാണെന്ന്. അവരുടെ ഭാഗത്ത് ശരിയാണെങ്കിൽ ഇവരെന്ത് മാനസിക പീഡനം എന്നാണ് പറയുന്നത്? അവരവിടെ വന്നാൽ ഞാൻ ഇവർക്കെതിരെയുള്ള മുഴുവൻ പ്രൂഫുകളും അവരുടെ മുൻപിൽ വെച്ച്, അവരുടെ ഫാമിലി മെമ്പേഴ്സിന് മുൻപിൽ വെച്ച് കഴിഞ്ഞ 1.5 വർഷമായി ഈ സ്ത്രീ എന്നോട് ചെയ്യുന്നത്, എന്റെ സുഖമില്ലാത്ത ഭർത്താവിനെ കുറിച്ച് ഇവർ പറയുന്നത്, എന്റെ കുഞ്ഞുങ്ങളെ കുറിച്ച് പറയുന്നതൊക്കെ ഞാൻ ക്ലിയർലി സ്ക്രീൻഷോട്ട് ചെയ്ത് അവിടെ പ്രൊഡ്യൂസ് ചെയ്യുമെന്ന് ഈ ആൻസി ജെയ്സണ് വളരെ ബോധ്യമുണ്ട്. അപ്പൊ ആൻസി ജെയ്സണ് വരാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ടും ഞാൻ അവിടെ വന്ന ഇവര് പറഞ്ഞ ടൈമിങ്ങിൽ എന്നെ വിളിച്ചു വരുത്തിയതാണ്. ഞാൻ അവിടെ ചെന്നതാണ്. അത്ര ദൂരെ നിന്നാണ് ഞാൻ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ആൻസി ജെയ്സൺ വന്നേ പറ്റൂ എന്ന് പറഞ്ഞ് സൈബർ സെല്ലിൽ നിന്ന് ആളുകൾ വിളിക്കുമ്പോൾ ഇവള് ഫോൺ അറ്റൻഡ് ചെയ്തില്ല. അതിനുശേഷം ഇവൾക്ക് വേണ്ടി അവിടെ സംസാരിക്കുന്നത്, ഇവൾക്ക് വേണ്ടി പിന്നീട് അവിടെ സംസാരിക്കാൻ വിളിക്കുന്നത് മുന്താസ്, ഞാൻ ഇരുന്ന് കാണുകയാണ്. ബെയ്ലോൺ എബ്രഹാം എന്ന് പറയുന്ന കോട്ടയത്തുള്ള ഒരു പരമ ഊള, ഒരു ചെറ്റ, 12 കൊല്ലമായി എന്റെ പുറകെ നടന്ന് എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ട് ഒരു കോപ്പും നടക്കാത്ത, ഒരു പണിയും ചെരയും ഇല്ലാത്ത ഒരു പരമ റാസ്കൽ. നീ ഇതും കൂടെ ചേർത്ത് ഡീഫെയ്മേഷൻ കൊടുക്ക് ബെയിലോണെ. നിനക്ക് ഒരുപാട് തന്തമാരില്ലെങ്കിൽ, നീ ഒരാണാണെങ്കിൽ, നിന്റെ 50-ാം കാലത്ത് നീ പെണ്ണ് കെട്ടാതെ നടക്കുന്നത് നീ വെറും ഷണ്ണനല്ലാത്തത് കൊണ്ടാണെങ്കിൽ നീ കൊണ്ട് ഇതും കൂടെ ചേർത്ത് കൊടുക്കണം. ഞാൻ ഇവിടെ തന്നെ എന്റെ നാട്ടിൽ ഏറ്റുമാനൂരുണ്ട്, നീ കൊണ്ടുപോയി കൊടുക്കും. 13 വർഷമായിട്ട് ബെയിലോണെ നിന്നെ ഞാൻ സഹിക്കുകയാണ്. ഞാൻ നിന്നെ സഹിച്ചുകൊണ്ടിരിക്കുക. കാരണം എന്റെ ഒരു പ്രതികരണത്തിന് പോലും അർഹമില്ലാത്ത വെറും ഒരു തേർഡ് റേറ്റ് ഫ്രോഡാണ് നീ എന്ന് എനിക്ക് ക്ലിയർലി അറിയുന്നത് കൊണ്ടാണ് ഞാൻ നിന്നോട് പ്രതികരിക്കുന്നത്. ഞാൻ അവിടെ ഇരിക്കുമ്പോൾ, ഞാൻ അവിടെ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുമ്പോൾ ആൻസി ജെയ്സണ് വേണ്ടി മുന്താസ് വിളിക്കുന്നു. അപ്പൊ അവര് പറയുന്നു പരാതിക്കാരി വരാതെ ഞങ്ങൾക്ക് കൂടുതലൊന്നും ചെയ്യാൻ പറ്റില്ല. അടുത്തത് ബെയിലോൺ എബ്രഹാം എന്ന് പറയുന്ന ഒരു റാസ്കൽ. നീ എപ്പോഴാണ് ആൻസിയുടെ സംരക്ഷകനായത്? അവൻ ആൻസിയുടെ പ്രായപൂർത്തിയാകാത്ത മകളുടെ ചിത്രം ഞാൻ മോർഫ് ചെയ്തു എന്ന് പറഞ്ഞൊരു ന്യൂ കംപ്ലൈന്റ് അവിടെ ഡ്രാഫ്റ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നു. DGPയോട് പറഞ്ഞിട്ടുണ്ട്. DGP നിന്റെ അമ്മാവന്റെ മോനാ.
എന്നൊക്കെ പറഞ്ഞ് ഒരു ഭയങ്കര തിളപ്പൊക്കെ കണ്ടു. What ever, ഞാൻ പറഞ്ഞു ആൻസി എപ്പോൾ വരും അതുവരെ ഇവിടെ വെയിറ്റ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. അവരുടെ സമയം സാറ് ചോദിച്ചു പറയൂ, ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യാൻ തയ്യാറാണ്. രണ്ടാമത്തെ കാര്യം, എൻ്റെ യൂട്യൂബ്, എൻ്റെ ഫേസ്ബുക്ക്, എൻ്റെ ഇൻസ്റ്റാ ID, എൻ്റെ സോഷ്യൽ മീഡിയ മാധ്യമങ്ങളുടെ പാസ്വേഡുകളും IDയും പാസ്വേഡും ഇടുക്കി സൈബർ സെല്ലിന് പ്രൊഡ്യൂസ് ചെയ്യാൻ അവർക്ക് കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. അവർക്ക് പ്രസന്റ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. അവർക്കത് ചെക്ക് ചെയ്യാം. എൻ്റെ മൊബൈൽ, എൻ്റെ ബാങ്കിങ് ആപ്പ് ഉൾപ്പെടെയുള്ള എൻ്റെ mobile phone Idukki cyber crime police സ്റ്റേഷനിലെ പോലീസുകാരുടെ കയ്യിൽ അവരാവശ്യപ്പെട്ടിട്ടല്ല, ഞാൻ അങ്ങോട്ട് കൊടുത്ത് ഇതിലെന്തെങ്കിലും ഉണ്ടെന്ന് നിങ്ങൾ ചെക്ക് ചെയ്തെടുത്തോളാൻ പറഞ്ഞു. 10ഓ 15ഓ മിനിറ്റ് പരിശോധിച്ച പോലീസുകാർ ഫോൺ തന്നിട്ട് പറഞ്ഞു, സോറി മാഡം, സോറി മാഡം. ഈ കപ്പാസിറ്റി ഇങ്ങനെ പോയി നിന്ന് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ മുൻപിൽ പോയി നിന്ന് പെണ്ണായ ഞാനോ വിറയ്ക്കുന്നില്ല. ബെയിലോണെ കുഞ്ഞിരാമ, നീ വിറയ്ക്കാതെ ഒന്ന് പോയി നിക്ക് കേട്ടോ. നീ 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 ഒന്നാന്തരം തട്ടലിന് ഉറപ്പില്ലാത്ത കുഞ്ഞിരാമനാണ്. ഞാൻ വേറെ ഒന്നിനെ കുറിച്ച് നിന്നെ കുറിച്ച് പറയുന്നില്ല, കാരണം നിനക്കതൊക്കെ ഉണ്ടോന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് നിന്റെ നട്ടലിന് നിനക്ക് എന്തായാലും ഉറപ്പില്ല. വാഴനാരിന് പോലും ഇതിനേക്കാളും ബലം കാണും. സുനിൽകുമാർ നിർത്തിപ്പൊടി, നിന്റെ അമ്മയോട് ചെന്ന് പറയുന്നത് എന്നോട് പറയാൻ നിൽക്കല്ലേ സുനിൽകുമാറെ, വിട്ടുപൊക്കോ, എന്റെ സ്നേഹം എടുത്ത് കളഞ്ഞെന്ന് അറിയുന്നത്. അപ്പൊ ഈ പറഞ്ഞതാണ് കാര്യങ്ങൾ. അവിടെ നമ്മൾ പറയാനുള്ളതെല്ലാം പറഞ്ഞു. നമ്മൾ അന്വേഷണത്തോടെ ഇനി ഏത് ദിവസം വിളിച്ചാലും, ആൻസിയെ വിളിച്ചു വരുത്തുന്ന ഏതൊരു ദിവസം വിളിച്ചാലും ഞാൻ വരാൻ തയ്യാറാണെന്ന് ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട്. എന്റെ ഭാഗം ഞാൻ ക്ലിയർ ചെയ്തിട്ടുണ്ട്. എന്റെ ഭാഗം ഞാൻ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ആൻസിക്കെതിരെ നമ്മൾ കൊടുത്തിരിക്കുന്ന കേസിന്റെ ഡീറ്റെയിൽസ് ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആൻസി, നീ ഇപ്പം വെച്ചത് നീ വേറെ എവിടെങ്കിലും കൂട്ടിയിട്ട് കത്തിച്ചോ, അതെന്റെ നെഞ്ചത്തിട്ട് കത്തിക്കാൻ നീ ആയിട്ടില്ല കേട്ടല്ലോ. എനിക്കിതാണ് ഇന്ന് ഇടുക്കി സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നടന്ന കാര്യങ്ങൾ ഇതാണ്. ആൻസിയുടെ വീട് തപ്പിപ്പോവാനോ ആൻസിയെ തെറി വിളിക്കാനോ ഇതൊന്നും ചെയ്യേണ്ട ആവശ്യം എനിക്കില്ല. Because എന്റെ തെറിവിളിക്ക് പോലുമുള്ള അർഹത ആൻസിക്കില്ല. അത് ഇന്ന് സൈബർ ക്രൈം പോലീസ് സ്റ്റേഷൻ ചെന്ന് എനിക്ക് ബോധ്യപ്പെട്ട കാര്യമാണ്. എന്റെ കാൽച്ചോട്ടിലെ ഒരു പുഴുവിന്റെ വില പോലും ഇല്ലാത്ത ആൻസി ജെയ്സൺ നിങ്ങളോടാണ് ഞാൻ പറയുന്നത്. ഇനി നിങ്ങൾ ഇത് പരാതിക്കാരിയായിട്ട് നിന്നുകൊണ്ട് നിങ്ങൾ ഇത് പ്രൂവ് ചെയ്യുക. ഈ രാജ്യത്തിലെ ഏതൊരു നിയമ സംവിധാനത്തെ വേണമെങ്കിലും ഉപയോഗിച്ച് നിങ്ങൾ ഇത് പ്രൂവ് ചെയ്യുക. അതിനെ ഒപ്പോസ് ചെയ്യാനും അതിനെ ഫേസ് ചെയ്യാനും ഞാൻ റെഡിയാണ്. ഇതാണ് എൻ്റെ നിലപാട്. ഞാൻ അവിടെ വന്നു, ഞാൻ അവിടെ ചെന്ന് സ്റ്റേറ്റ്മെന്റ് എഴുതി സൈൻ ചെയ്ത് കൊടുത്തു. അവരുടെ ബുക്കിൽ ഞാൻ ചെന്ന് എൻ്റെ അഡ്രസ്സ് എഴുതി കൊടുത്തു. എൻ്റെ മൊബൈൽ ഫോൺ അവർ ചെക്ക് ചെയ്തു. എന്നെ വിളിപ്പിച്ച ഓഫീസറുടെ പേര് ഒരു അമൽ എന്നായിരുന്നു, ഒരു പ്രവീൺ എന്ന് പറയുന്ന ഒരു ഓഫീസർ ഉണ്ടായിരുന്നു, SI ഉണ്ടായിരുന്നു. ഇവരോടൊക്കെ ഞാൻ സംസാരിച്ചു. ജോസ്ന എന്ന് പറയുന്ന ഒരു വനിതാ കോൺസ്റ്റബിൾ ആണ് എൻ്റെ സ്റ്റേറ്റ്മെന്റ് എടുത്തത്. ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് നടന്നത്. ഇതിനപ്പുറത്തേക്ക് ഫിജോ ഹാരിസിനെ ആൻസി എടാ നിന്നേക്കാളും വലുത് വന്നിട്ട് ഫിജോ ഹാരിസിന്റെ എവിടെയും തൊടാൻ പറ്റിയിട്ടില്ല. നീ എന്ത് കാണിക്കാനാണ് എന്നെ? ആൻസി, സമാധാനമായിട്ട് നീ പുതിയ ട്രാപ്പ് ഉണ്ടാക്കുക, പുതിയ ട്രാപ്പ് ഉണ്ടാക്കി നീ പുതിയത് എന്തെങ്കിലും ഇറക്കാനായിട്ട് ശ്രമിക്കുക. എനിക്കിപ്പോ സമയമില്ല കേട്ടോ.
Fijo, please don't go again. You have already proved, so no need to prove anything. അല്ല, നമ്മൾ ആൻസിനി ഏറ്റുമാനൂർ വരും. എസ് എസ് ആൻസിനി ഏറ്റുമാനൂർ വരും. ആൻസി എന്റെ ഭീഷണി എന്ന് പറയുന്നത് അല്ലേ ജിനു? അങ്ങനെയാണോ? ഹായ് ഷംലാത, ഹായ്. അപ്പൊ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളതെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു ലോങ് ടൈം ഞാനൊരു ലൈവിലേക്ക് നിൽക്കുന്നില്ല. Because എനിക്ക് എറണാകുളത്ത് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഫാബ്രിക്കുകളും വർക്കുകളുമായി ബന്ധപ്പെട്ട ഹെവി ടെൻഷനിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ ഇന്നലെ യൂട്യൂബിൽ അതിന്റെ പോസ്റ്റുകളും കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. 199, 299-ൽ ഒരു 100 പീസ് പോയെങ്കിൽ മാത്രമേ എനിക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. അത്രയും വലിയൊരു ഇഷ്യൂ അവിടെ നടക്കുന്നു. എനിക്ക് ഫാബ്രിക്കുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അവിടെ നടക്കുന്നു. എനിക്കത് ക്ലിയർ ചെയ്യണം. എങ്ങനെയെങ്കിലും എനിക്ക് ഓർഡേഴ്സിൽ ആ ഓർഡർ ഫ്ലോയിൽ കണ്ടിന്യൂ ചെയ്യണം, എനിക്ക് പിടിച്ചു നിൽക്കണം. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ഓട്ടത്തിലാണ്. അതിനിടയ്ക്കാണ് എനിക്ക് രാവിലെ 7 മണി മുതൽ ഇത്രയും വരെയുള്ള സമയം പോയത്. യാ കിടങ്ങൂരാണ് ജിനു ജോസ്, കിടങ്ങൂർ. കിടങ്ങൂരാണ്. അപ്പൊ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. വേറെ കൂടുതലായിട്ടൊന്നും പറയാനില്ല. 11 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ലൈവ്, ഇതിനപ്പുറത്തേക്ക് സംസാരിക്കാനില്ല. ആൻസി ആരോടാണ് കളിച്ചതെന്ന് ആൻസിക്ക് ഇപ്പോഴും മനസ്സിലാവും. അത് വൈകാതെ മനസ്സിലാവും. വിതിൻ എ ഷോർട്ട് പീരീഡ് അവർക്കത് മനസ്സിലാകും ആരാണ് ഓപ്പോസിഷൻ ഉള്ളതെന്നുള്ളത്. അത് എസ്പെഷ്യലി ആൻസിയുടെ പരാജയം. ഇന്നലെ നിന്ന സിഗ്നൽ ആയതുകൊണ്ട് ജിനു ജോസിന് അറിയാം. അപ്പോ ആൻസിക്ക് ആൻസിയുടെ കൂടെ നിർത്തിയ ബെയിലോൺ എന്താണെന്നും ബെയിലോൺ മുഖാന്തരം ആൻസി വന്നതുകൊണ്ട് ഇതൊരു ഫാബ്രിക്കേറ്റഡ് വൺ ആണെന്നും I will prove with all evidence. Okay, അപ്പൊ പോവാണ്. അപ്പൊ ഞാൻ എന്തായാലും ലൈവ് സ്റ്റോപ്പ് ചെയ്യാണ്. ലൈവ് സ്റ്റോപ്പ് ചെയ്ത സമയത്ത് നിങ്ങളോട് ഒന്നുകൂടെ പറയാണ്, എന്റെ പ്രൊഡക്ട്സ് ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ ഇഷ്യൂ യൂണിറ്റിലുണ്ട്, ഫാബ്രിക്കുകളുമായി ബന്ധപ്പെട്ട ഇഷ്യൂ അവിടെ നടക്കുന്നുണ്ട്. അതൊന്ന് കവർ ചെയ്യണമെങ്കിൽ ഒരു 100-150 പീസ് എനിക്ക് സോൾഡ് ഔട്ട് ആവണം. So please support me and buy. ഇതാണ് വിഷയങ്ങൾ, ഇതാണ് കാര്യങ്ങൾ. ഞാൻ ഇനി രാത്രിയിൽ കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ലൈവിൽ വരാം. ബൈ. ഒരുപാട് കോളുകൾ, ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്, അതുകൊണ്ടാണ്. ബൈ.